ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ത്രിമൂർത്തികളിൽ സംരക്ഷകനായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങളിൽ പ്രസിദ്ധമായ ചില നാമങ്ങളും അവയുടെ അർത്ഥങ്ങളാണ്. ചില നാമങ്ങളെന്ന് പറയുമ്പോൾ ഒരു മുപ്പത് നാമങ്ങളും അതിൻ്റെ അർത്ഥങ്ങളുമാണ് കേട്ടോ. അതായത് ഒന്നാമത്തേത് വിഷ്ണു. വിഷ്ണു ഭഗവാനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഭഗവാനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ട. ഭഗവാന്റെ അപരനാമങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഒന്നാമത്തേത് വിഷ്ണു, എല്ലായിടത്തും വ്യാപിക്കുന്നവൻ എന്നാണ് അർത്ഥം. രണ്ടാമത്തേത് കേശവൻ, സുന്ദരമായ മുടിയുള്ളവൻ എന്നാണ് അർത്ഥം. മൂന്നാമത്തേത് അച്യുതൻ, ഒരിക്കലും നശിക്കാത്തവൻ എന്നാണ് അതിനർത്ഥം. നാലാമത്തേത് പത്മനാഭൻ, നാഭിയിൽ നിന്ന് താമര വിരിയുന്നവൻ എന്നാണ് അർത്ഥം. അഞ്ചാമത്തേത് കൃഷ്ണൻ, ഇരുണ്ട നിറമുള്ളവൻ. ആറാമത്തേത് മാധവൻ, ലക്ഷ്മിയുടെ ഭർത്താവ് എന്നാണ് അർത്ഥം. നമ്മൾ ഓരോ പേരുകൾ സെലക്ട് ചെയ്യുമ്പം നമ്മൾ അർത്ഥങ്ങളൊക്കെ നോക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല ഓരോ പേരുകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പം അർത്ഥങ്ങൾ നോക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. ഏഴാമത്തേത് മധുസൂദനൻ, മധു എന്ന രാക്ഷസനെ നശിപ്പിച്ചവൻ എന്നാണ് അർത്ഥം. എട്ടാമത്തേത് ഗോവിന്ദൻ, പശുക്കളുടെ സംരക്ഷകൻ സംരക്ഷകൻ എന്നാണ് അർത്ഥം. ഒൻപതാമത്തേത് നാരായണൻ, വെള്ളത്തിൽ വസിക്കുന്നവൻ എന്നാണ് അർത്ഥം. പത്താമത്തേത് സിദ്ധാർത്ഥൻ, എല്ലാ അർത്ഥങ്ങളും കൂടിയുള്ളവൻ, എല്ലാ അർത്ഥങ്ങളുമുള്ളവൻ എന്നാണ് അർത്ഥം കേട്ടോ. പതിനൊന്നാമത്തേത് മഹേന്ദ്രൻ, ഇന്ദ്രൻ്റെ പ്രഭു എന്നാണ് അർത്ഥം വരുന്നത്. പന്ത്രണ്ടാമത്തേത് വാസുദേവൻ, എല്ലാ സമ്പത്തും നൽകുന്നവൻ. പതിമൂന്നാമത്തേത് അശോകൻ, ശോകം, സങ്കടമില്ലാത്തവൻ. നമ്മളിപ്പോൾ അശോകൻ എന്ന പേര് കേൾക്കുമ്പോൾ, ഇപ്പം നമ്മളിങ്ങനെയുള്ള പേരുകളുടെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ ആരെങ്കിലും പേര് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓർമ്മയിൽ വരില്ലേ, ആ ഇന്നതാണ് അർത്ഥമെന്ന്. അരവിന്ദാക്ഷൻ പതിനാലാമത്തേതാണ് കേട്ടോ. അരവിന്ദാക്ഷൻ, താമര പോലെ സുന്ദരമായ കണ്ണുകളുള്ളവൻ. പതിനഞ്ചാമത്തേത് ദാമോദരൻ. ഭഗവാന്റെ പിന്നെ എന്താ അവതാരങ്ങൾ ഈ ഇതിൽ പറയുന്ന ദാമോദര അഷ്ടകം എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെ ഉണ്ടല്ലോ. ദാമോദരൻ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ ഉരലിൽ ബന്ധിച്ചിട്ടിരിക്കുന്നതാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ദാമോദരൻ എന്ന് പറയുമ്പോൾ വയറിൽ മൂന്ന് വരകളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നവൻ എന്നാണ് അർത്ഥം കേട്ടോ. പതിനാറ് പരമേശ്വരൻ, പരമമായ ഈശ്വരൻ എന്നാണ് അർത്ഥം. പതിനേഴാമത്തേത് സുദർശനൻ, ആരുമായുള്ള കൂടിക്കാഴ്ചയാണോ ശുഭകരമായത് അവൻ എന്നാണ് അർത്ഥം കേട്ടോ. അത് ആരുമായുള്ള കൂടിക്കാഴ്ചയാണോ ശുഭകരമായത് അവനെ സുദർശനൻ എന്ന് വിളിക്കാം. പതിനെട്ട് മുകുന്ദൻ, വിമോചനം നൽകുന്നവൻ. മുകുന്ദൻ എന്ന് പറഞ്ഞാൽ വിമോചനം നൽകുന്നവൻ. പത്തൊമ്പത് ആദിത്യൻ, അതിഥിയുടെ മകൻ എന്നാണ് അർത്ഥം. ഇരുപത് ശ്രീനിവാസൻ, ജനമനസ്സിൽ വസിക്കുന്നവൻ. അത് ശരിക്കും ശരിയാണല്ലേ. നമ്മളിപ്പോൾ ശ്രീനിവാസൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫിലിം സ്റ്റാർ ശ്രീനിവാസനെ ആയിരിക്കും മിക്കവർക്കും ഓർമ്മ വരുന്നത്.
പിന്നെ അമ്പലവും ഭഗവാനുമായിട്ടൊക്കെ ബന്ധി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഗോവിന്ദനെ ഓർമ്മ വരും. അതായത് തിരുപ്പതി വെങ്കടാചലപതിയുടെ അടുത്ത് ചെല്ലുമ്പം ശ്രീനിവാസ ഗോവിന്ദ വെങ്കിട്ടരമണ ഗോവിന്ദ ഇങ്ങനെയാണ് വിളിക്കാറ് കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, ആ ശ്രീനിവാസൻ എന്ന പറ എന്ന ആ ഒരു ആ ഒരു പേരിൻ്റെ അർത്ഥം വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ്. നമുക്ക് ശ്രീനിവാസനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ജനമനസ്സിൽ വസിക്കുന്നവൻ എന്നാണ്. അപ്പോൾ ആ ശ്രീ വരുന്ന എല്ലാ പേരുകൾക്കും അതിൻ്റേതായ ഒരു ഐശ്വര്യം ഉണ്ടാവും കേട്ടോ. ഇരുപത്തൊന്നാമത്തെ ശ്രീധരൻ, ശ്രീയുടെ ഐശ്വര്യത്തിൻ്റെ ഉടമ. അപ്പോൾ ഇങ്ങനെയുള്ള പേരുകളൊന്നും ഇപ്പോൾ ആരും ഈ ശ്രീധരൻ എന്നൊന്നും ഇപ്പോൾ ആരും ഇടാറില്ലല്ലോ. ഇരുപത്തിരണ്ട് അനിരുദ്ധൻ, ഏതൊരു ശത്രുവിനാലും അജയനായവൻ എന്നാണ് അർത്ഥം. ഇരുപത്തിമൂന്നാമത്തത് ഹരി, ദുർവാസനകളെ നശിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ. ഇരുപത്തിനാല് ധനഞ്ജയൻ, വിജയത്തിലൂടെ സമ്പത്ത് നേടിയവൻ. ആ നല്ല ധനഞ്ജയനൊക്കെ നല്ല പേരുകളല്ലേ, വിജയത്തിലൂടെ സമ്പത്ത് നേടിയവൻ. ഇരുപത്തഞ്ചാമത്തേത് ഹൃഷികേശ്, ഇന്ദ്രിയങ്ങളുടെ ദൈവം എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ. രാമൻ ഇരുപത്താറാമത്തെയാണ് കേട്ടോ. രമിപ്പിക്കുന്നവൻ, പരമമായ ആത്മാവ് എന്നാണ് അർത്ഥം. ഇരുപത്തേഴ് അനന്തൻ, അനന്തമായ ഒന്ന് എന്നാണ് അർത്ഥം വരുന്നത് ഇരുപത്തേഴാമത്തെ. ഇരുപത്തെട്ട് ധ്രുവ്, മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിനും ഇടയിൽ ഒരിക്കലും മാറാത്തവൻ എന്നാണ് അർത്ഥം. അത് നല്ല പേരല്ലേ ധ്രുവ്. അതിൻ്റെ അർത്ഥവും കൊള്ളാം, മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിനും ഇടയിൽ ഒരിക്കലും മാറാത്തവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇരുപത്തൊമ്പതാമത്തേത് മനോഹരൻ എന്നാണ് അർത്ഥം. മനസ്സിനെ ജയിക്കുന്നവൻ ആണ് മനോഹരൻ എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. മുപ്പതാമത്തേത് വരുൺ, സൂര്യൻ എന്നറിയപ്പെടും. അപ്പോൾ ഭഗവാന്റെ എന്താ പറയുക, മഹാവിഷ്ണുവിൻ്റെ ഒരുപാട് നാമങ്ങളുണ്ട്. ആയിരം നാമങ്ങൾ. സഹസ്രനാമത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ആയിരം നാമങ്ങളിൽ പ്രധാനപ്പെട്ട കുറച്ച് നാമങ്ങൾ, അതായത് എപ്പോഴും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന കുറച്ച് നാമങ്ങളാണ് ഈ പറയുന്ന ഈ നാമങ്ങളെല്ലാം. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു പേരിൻ്റെ അർത്ഥങ്ങൾ ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മളിപ്പം ഈ ഇങ്ങനെയുള്ള ഓരോ ഓരോരുത്തരുടെ പേരുകൾ കേൾക്കുമ്പം അതിന് പണ്ടുള്ളവരാണെങ്കിൽ മക്കൾക്ക് പേരിടുമ്പം നാരായണ, ഗോവിന്ദ, ശ്രീനിവാസ ഇങ്ങനെയൊക്കെ ഇടും. കാരണം എന്താ വെച്ചാൽ നാരായണ എന്ന നാമം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ജപിച്ചാൽ പോലും അതിന് കോടി പുണ്യമാണ് ലഭിക്കുക. അതായത് നാരായണ നാമം ജപിച്ചാൽ മോക്ഷം ലഭിക്കും എന്ന് പറയാറില്ലേ, അത് തന്നെ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.